ഇന്നിപ്പോൾ ഉച്ചക്ക് വലിയതായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ഇന്നലെ ഉച്ചക്കത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ബാക്കി തികയാത്തതാണ് ഞാൻ ഇന്നലെ രാത്രിക്ക് വെച്ചത്. അത് അടിക്ക് പിടിച്ചത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഇന്നലെ ഉമ്മയിപ്പയും ബിരിയാണിയും കൊടുന്നതുകൊണ്ട് പിന്നെ ഇന്നലെ രാത്രിക്കൊന്നും ഉച്ചക്കത്തെ ഫുഡും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ ഉച്ചക്കത്തെ ഫുഡ് ഞാൻ നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ചൂടാക്കിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ ഇപ്പോൾ കഴുകിയത്. അതൊക്കെ കഴുകി കിച്ചൺ മൊത്തം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇന്നലെ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, അതൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ ഇന്നലെ വെച്ചിട്ടുള്ള കറുകത്തും കൂർക്കം ഉപ്പേരി ഉണ്ടല്ലോ, അതും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഒക്കെ ഇന്നലത്തെ ഉണ്ടാവുകൊണ്ട് ഇന്ന് വല്ലാതെ കുക്കിങ്ങും കാര്യങ്ങളും വരുന്നില്ല. അപ്പോൾ ചോറ് ഞാനതാ തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ മീൻ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പേരി ഇനി ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. പിന്നെ ഇന്നലത്തെ ബിരിയാണിയും കുറച്ചുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഉച്ചക്ക് മൊത്തത്തിൽ എല്ലാം ഉണ്ടായതുകൊണ്ട് വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് കുറച്ചധികം തിരുമ്പാനുണ്ട്. അപ്പോൾ അതിനിറങ്ങണതിൻ്റെ മുമ്പ് അതാ ഞാൻ ഉള്ളിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് മറ്റേ ബെഡ്ഷീറ്റൊക്കെ തിരുമ്പാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഈ ഒരു റൂമിലും കൂടെ ബെഡ്ഷീറ്റ് വിരിക്കാന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചത് ഇവാക്ക് ഇഷ്ടമായിട്ടില്ല, വേറെ ഏതെങ്കിലും വിരിച്ചാട്ട് എന്ന് പറഞ്ഞിട്ട് അതിന് എന്നോട് തെറ്റിയിട്ടാണ് ഇപ്പോൾ പോയത് കേട്ടോ. അപ്പോൾ അത് മാത്രമേ ചെറുതുള്ളൂ ആ ബെഡിന് പാകമായിട്ടുള്ളത്. പിന്നെയൊക്കെ ഡബിൾ കോട്ടിൻ്റെ ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മതി എന്ന് പറഞ്ഞിട്ട് ആളിവിടെ സോഫയിൽ തെറ്റി കുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം ഒന്ന് നനച്ച് നല്ല പോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം പിന്നെ അതാ നേരെ അകം അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. അടിച്ചു വാരലും കഴിഞ്ഞാണ്ട് തുടച്ചിട്ട് പിന്നെ ഞാൻ കുളിച്ച് വന്നതിന് ശേഷമാണ് ഞാനിതാ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ബിരിയാണി മക്കൾക്കും കൊടുക്കുക. ഞാനിതാ നല്ല നാടൻ ചോറും കൂട്ടാനും കഴിച്ചിട്ടുണ്ട്.